നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്ര വാൾഡോഫിന്റെ ഓരോ പുലരികൾക്കും നേട്ടങ്ങളുടെ കഥ പറയാനുണ്ട്. ഇക്ര വാൾഡോർഫ് സ്കൂൾ, ആലത്തിയൂർ എൻ ചെറിയ പരപ്പൂർ.
നിരവധി മയക്കുമരുന്ന് കടത്ത്, കൊലപാതക ശ്രമം തുടങ്ങിയ കേസുകളിൽ പ്രതിയായിട്ടുള്ളവരും തിരൂരിലെ അറിയപ്പെടുന്ന റൌഡികളുമായ പുറത്തൂർ സ്വദേശി തെക്കഞ്ചേരി സുധീഷ്, കൂട്ടായി സ്വദേശി കുറിയന്റെ പുരക്കൽ വെട്ടുകാസിം എന്നറിയപ്പെടുന്ന മുഹമ്മദ് കാസിം എന്നിവർ മലപ്പുറം ജില്ലയിൽ പ്രവേശിക്കുന്നതിന് തൃശൂർ റേഞ്ച് ഡി ഐ ജി അജിത ബീഗം I P S വിലക്കേർപ്പെടുത്തി ഉത്തരവിറക്കി.
നിരവധി മയക്കുമരുന്ന് കടത്ത്, കൊലപാതക ശ്രമം തുടങ്ങിയ കേസുകളിൽ പ്രതിയായിട്ടുള്ളവരും തിരൂരിലെ അറിയപ്പെടുന്ന റൌഡികളുമായ പുറത്തൂർ സ്വദേശി തെക്കഞ്ചേരി സുധീഷ്, കൂട്ടായി സ്വദേശി കുറിയന്റെ പുരക്കൽ വെട്ടുകാസിം എന്നറിയപ്പെടുന്ന മുഹമ്മദ് കാസിം എന്നിവർ മലപ്പുറം ജില്ലയിൽ പ്രവേശിക്കുന്നതിന് തൃശൂർ റേഞ്ച് ഡിഐജി അജിത ബീഗം I P S വിലക്കേർപ്പെടുത്തി ഉത്തരവിറക്കി. നിരന്തരം ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതിനെ തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ I P S സമർപ്പിച്ച റിപ്പോർട്ട് പ്രകാരമാണ് ഡിഐജി ഉത്തരവിറക്കിയത്. സുധീഷ് നിരവധി മയക്കുമരുന്ന് കേസുകളിലും അടിപിടി കേസിലും മുഹമ്മദ് കാസിം കൊലപാതക ശ്രമം, കവർച്ച തുടങ്ങിയ കേസുകളിലും പ്രതിയായിട്ടുള്ളവരാണ്. സുധീഷിന് ഒരു വർഷക്കാലത്തേക്കും കാസിമിന് ആറുമാസക്കാലത്തേക്കുമാണ് മലപ്പുറം ജില്ലയിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയത്. തിരൂർ inspector Ramesh M K, S I Shijo C Thankachan, senior C P O Shijith K K, Dhanesh, C P O Prasad എന്നിവർ പ്രത്യേക അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. പ്രതികൾ ഈ കാലയളവിൽ വിലക്ക് ലംഘിച്ചാൽ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യപ്പെടുന്നതാണ്. T V N news, Tirur.
Iqra വാൾഡോഫിന്റെ ഓരോ പുലരികൾക്കും നേട്ടങ്ങളുടെ കഥ പറയാനുണ്ട്. ഇക്ര വാൾഡോർഫ് സ്കൂൾ, ആലത്തിയൂർ എൻ ചെറിയ പരപ്പൂർ. പുതിയ കാലത്തിന്റെ ചുവരെഴുത്തുകൾ വായിച്ചറിഞ്ഞ്, കാലത്തിന്റെ സ്പന്ദനങ്ങൾ തിരിച്ചറിഞ്ഞ്, ന്യൂജൻ ടെക്നോളജിയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി വിദ്യാർത്ഥികളുടെ I Q അഥവാ ബുദ്ധിപരമായ അളവ് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം ഇ ക്യു അഥവാ വൈകാരികമായ അളവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വ്യത്യസ്തമായ പദ്ധതികളുമായി ഈ സ്ഥാപനം മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇംഗ്ലീഷ് സംസാരശേഷി വർദ്ധിപ്പിക്കാനുള്ള ഇംഗ്ലീഷ് ചാമ്പറും മദ്രസ പഠനത്തിനുള്ള പൂർണ്ണ സംവിധാനങ്ങളും ഞങ്ങളുടെ പ്രത്യേകതയാണ്. പ്രീ പ്രൈമറി ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി ക്ലാസ് വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. ഇക്ര വാൾഡോർഫ് സ്കൂൾ, ആലത്തിയൂർ എൻ ചെറിയ പരപ്പൂർ.